എന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ എന്താണ്, സമസ്ഥാന മൂന്നാം ക്ലാസ് മദ്രസയിലെ ദീനിയാത്ത് എന്ന ഒന്നാമത്തെ ചാപ്റ്ററായ ദീനിയാത്ത് എന്ന വിഷയത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ പ്രവിശാല ലോകം എന്ന പാഠഭാഗമാണ് കേട്ടോ. അപ്പോഴിതാ ഇത് ആരാ അവതരിപ്പിക്കുന്നത് വെച്ചാൽ ഷെർബി VP കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയുണ്ടാവും, എന്നാലും പുതിയ വ്യൂസിന് വേണ്ടിയിട്ട് പറയാണ് ഷെർബി VP. അപ്പോൾ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ അവൾക്കും കൂടി ഒരു പാഠം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അവളത് ഒന്ന് നിങ്ങൾ കൂടി ഒന്ന് കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കും ആകുമല്ലോ, അപ്പൊ നിങ്ങൾക്ക് കൂടി ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും എപ്പോഴും പറഞ്ഞതുപോലെ അത് എന്നും കാണുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ ഇത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് ഇത് ചടച്ചിട്ടുണ്ടാവും. എന്നാലും പുതിയ വ്യൂസിന് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയാണ്. അപ്പൊ ഇതൊന്നും കേൾക്കുന്നത് ക്ഷമിക്കട്ടോ. അപ്പൊ ഒന്നുകൂടി പറയാണ്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുകയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ അല്ലാത്തവരുണ്ടെങ്കിൽ എന്താണ് സ്റ്റാർട്ടിങ് തന്നെ പറയാണ്, ലൈക്ക് ചെയ്തിട്ടും കൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, വിലപ്പെട്ട അഭിപ്രായം എന്താണോ അത് വെച്ചാൽ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അതിനനുസരിച്ചുള്ള റിപ്ലൈ ഇൻഷാല്ല ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ Jidu Minna എന്നുള്ള ഇസ്ലാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. അപ്പോഴിതാ എല്ലാവരും തന്നെ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കേൾക്കട്ടോ. ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇങ്ങനെ ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ അവിടെ ഇവിടെയൊക്കെ കേട്ടിക്കാണ്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പൊ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമന്റ് അറിയിക്കുക. അപ്പൊ ഏതായാലും വലിച്ചു നീട്ടാതെ ക്ലാസ്സിലേക്ക് പോകാം.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെർബി VP. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സമസ്ഥാന മൂന്നാം ക്ലാസ് മദ്രസയിലെ ദീനിയാത്ത് എന്ന വിഷയവുമായിട്ടാണ്. അതിൽ ഒന്നാമത്തെ പാഠമായ പ്രവിശാല ലോകം എന്നതാണ്. അതാണ് ഞാൻ ഇവിടെ ഇന്ന് വായിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പാഠം 1, പ്രവിശാല ലോകം.
വിദ്യാർത്ഥികളെ, നമ്മൾ കാണുന്ന പ്രവിശാല ലോകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തെല്ലാമാണ് അതിലുള്ളത്? നാം വസിക്കുന്ന ഭൂമി, അതിൽ കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന സമുദ്രങ്ങൾ, മുത്ത്, പവിഴം തുടങ്ങിയ രത്നങ്ങളും മത്സ്യങ്ങളും എന്നിങ്ങനെ എന്തെല്ലാമാണ് അതിലുള്ളത്? ചുറ്റുഭാഗത്തും ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, സുന്ദര അരുവികളും നദികളും, പച്ചപ്പു പുതച്ചു നിൽക്കുന്ന വനങ്ങൾ, വിവിധ തരം മരങ്ങളും ചെടികളും, അവയിൽ പല വർണ്ണങ്ങളിലുള്ള പൂവുകൾ, വ്യത്യസ്ത രുചിയുള്ള ഫലങ്ങൾ, പറന്നു കളിക്കുന്ന പറവകൾ, ശലഭങ്ങൾ, വളർത്തുജീവികൾ, കാട്ടുജീവികൾ തുടങ്ങി എന്തെല്ലാം കാഴ്ചകൾ. മുകളിലേക്കു നോക്കൂ. ഒരു തൂണുപോലുമില്ലാതെ അത്ഭുതമായി നിലകൊള്ളുന്ന ആകാശം. അവയിൽ തിളങ്ങി നിൽക്കുന്ന കോടാനുകോടി നക്ഷത്രങ്ങൾ. സൂര്യൻ, ചന്ദ്രൻ തുടങ്ങി നാം കാണുന്നതും കാണാത്തതുമായ എത്രയെത്ര വസ്തുക്കളാണ് ആകാശലോകത്തുള്ളത്. ഇതെല്ലാം എങ്ങനെയുണ്ടായി? സ്വയം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. ഇവയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഒരു റബ്ബുണ്ടെന്നു തീർച്ച. അതാരാണെന്ന് പഠിക്കാം. അപ്പോൾ പ്രവിശാല ലോകം എന്നുള്ള പാഠം കഴിഞ്ഞു. അടുത്തത് തംറീൻ. ഉത്തരം എഴുതാം. 1. ഭൂമിയിൽ എന്തെല്ലാം കാഴ്ചകൾ? ഉത്തരം: അതിൽ കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന സമുദ്രങ്ങൾ, മുത്ത്, പവിഴം തുടങ്ങിയ രത്നങ്ങളും മത്സ്യങ്ങളും എന്നിങ്ങനെ എന്തെല്ലാമാണ് അതിലുള്ളത്. ചുറ്റുഭാഗത്തും ഉയർന്നു പർവ്വതങ്ങൾ, സുന്ദര അരുവികളും നദികളും, പച്ചപ്പ് പുതച്ചു നിൽക്കുന്ന വനങ്ങൾ, വിവിധ തരം മരങ്ങളും ചെടികളും, അവയിൽ പല വർണ്ണങ്ങളിലുള്ള പൂവുകൾ, വ്യത്യസ്ത രുചിയുള്ള ഫലങ്ങൾ, പറന്നു കളിക്കുന്ന പറവകൾ, ശലഭങ്ങൾ, വളർത്തു ജീവികൾ, കാട്ടുജീവികൾ തുടങ്ങി എന്തെല്ലാം കാഴ്ചകൾ.
ചുറ്റുഭാഗത്തും ഉയർന്നു നിൽക്കുന്ന
2. ആകാശത്തിൽ എന്തെല്ലാം കാഴ്ചകൾ?
ഉത്തരം: ഒരു തൂണ് പോലുമില്ലാതെ അത്ഭുതമായി നിലകൊള്ളുന്ന ആകാശം, അവയിൽ തിളങ്ങി നിൽക്കുന്ന കോടാനുകോടി നക്ഷത്രങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ തുടങ്ങി നാം കാണുന്നതും കാണാത്തതുമായ എത്രയെത്ര വസ്തുക്കളാണ് ആകാശലോകത്തുള്ളത്. 3.
ഉത്തരം എന്ത്?
തീർച്ചയാണ് ഇവയെല്ലാം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഒരു റബ്ബുണ്ടെന്നു തീർച്ച. അപ്പോൾ ഉത്തരം എഴുതാം എന്നുള്ളത് കഴിഞ്ഞുട്ടോ. അടുത്തത് വേർതിരിക്കാം. വേർതിരിക്കാം. ആകാശം, ഭൂമി. ഇത് ഒരു കോളമായിട്ടാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇത് വായിക്കുന്നത് നിങ്ങൾ കമന്റിലായിട്ട് അറിയിക്കുക കേട്ടോ. ആകാശം, ഭൂമി. സമുദ്രം ആകാശത്തിലാണോ ഭൂമിയിലാണോ? പർവ്വതം ആകാശത്തിലാണോ ഭൂമിയിലാണോ? നക്ഷത്രം ആകാശത്തിലാണോ ഭൂമിയിലാണോ? ചെടികൾ ആകാശത്തിലാണോ ഭൂമിയിലാണോ? പറവകൾ ആകാശത്തിലാണോ ഭൂമിയിലാണോ? സൂര്യൻ ആകാശത്തിലാണോ ഭൂമിയിലാണോ? ചന്ദ്രൻ ആകാശത്തിലാണോ ഭൂമിയിലാണോ? ശലഭം ആകാശത്തിലാണോ ഭൂമിയിലാണോ? മത്സ്യം ആകാശത്തിലാണോ ഭൂമിയിലാണോ? മുത്ത് ആകാശത്തിലാണോ ഭൂമിയിലാണോ? പവിഴം ആകാശത്തിലാണോ ഭൂമിയിലാണോ? ഇത് നിങ്ങൾ വേർതിരിച്ച് എഴുതുക. പിന്നെ നിങ്ങൾ കമന്റിലായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എന്റെ ഈ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.